പ്രത്യേകിച്ചും നമ്മുടെ തൃശ്ശൂര് ചൂട് എല്ലാ വർഷത്തെക്കാളും വെച്ച് കൂടുതലാട്ടാ. ഇപ്പോൾ ഒരു കുക്കമ്പറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ ചെറുനാരങ്ങ നല്ലപോലെ ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്നര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിനയില, ആവശ്യത്തിന് ഉപ്പ്, പാകത്തിന് മധുരം. ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്നത്. ഇതൊക്കെ ഏജിലുള്ളവർക്കും മുതിർന്നവർക്കൊക്കെ ഇങ്ങനെ ഈ കുക്കമ്പറൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാട്ടാ. അപ്പൊ നമുക്കിത് ഓരോന്നിട്ടിട്ട് ചെയ്യാം.
പഞ്ചസാര അൺഹെൽത്തിയാ.
പിന്നെ ഇപ്പൊ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ലൈറ്റായിട്ട് ഉപ്പെങ്കിലും ഇടാം. വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് വയറ്റിന് ചെറിയൊരു
എന്തിട്ട് തേങ്ങയായാലും ചാവും മമ്മി. മമ്മി പഞ്ചസാര ഇട്ട് കലക്കിയേ അല്ല പിന്നെ.
അതെ അതെ ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മധുരം മധുരം നിങ്ങളുടെ കണക്കിനുള്ളത് ഇടാം കേട്ടാ. ഐസ് ഒന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ നാരങ്ങയുടെ ജ്യൂസ് ഒഴിക്കാം.